അങ്ങനെ ഒരു സംസ്ഥാന സർക്കാരിനോ ഒരു സംസ്ഥാന സർക്കാരിന് ഇങ്ങനെ തെരുവിൽ വന്ന് അവിടെ ഡൽഹിയിലോ സമരം ചെയ്യാൻ അത് മര്യാദയല്ല അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെ സർക്കാർ പറയുന്നില്ല ഞാൻ അവരുടെ പക്ഷം മനുഷ്യർ എന്ന നിലയ്ക്ക് ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഞാൻ കേട്ടിട്ടുണ്ട് ആ കേട്ടത് ഞാൻ എത്തിക്കേണ്ടടുത്ത് എത്തിക്കും എപ്പോഴും ചെയ്തത് കരുവന്നൂരിന്റെ ഫലം നിങ്ങൾ കാരക്കോണത്തും കണ്ടില്ലേ ഇനി പലയിടങ്ങളിലേക്ക് വരും വെറുതെ വെറുതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ കോപ്പറേറ്റീവ് സംവിധാനത്തെ മാത്രം നിങ്ങൾ അങ്ങനെ താഴ്ത്തി കാണണ്ട പല രാഷ്ട്രീയ സംവിധാനങ്ങളും കുഴപ്പമാണ് ജനങ്ങളോട് ചെയ്തിരിക്കുന്നത് അതെല്ലാം തൂണ്ടിയെടുത്തിരിക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞതുപോലെ ഈ വിഷയം അങ്ങനെ അവർക്കൊരു അനിശ്ചിതാവസ്ഥയുണ്ടാകും അരക്ഷിതാവസ്ഥയുണ്ടാവുന്നുണ്ട് രണ്ടും അതിന് പിന്നെ കേന്ദ്രത്തിനും ചെയ്യാവുന്നത് സംസ്ഥാനം ചെയ്യുന്നത് പോലെ കേന്ദ്രത്തിനും ചില നടപടികളുണ്ടാവില്ലേ ആ നടപടിയിലേക്ക് കടക്കണമെന്ന് ഞാൻ ബഹുമാനീയനായ പ്രധാനമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും അറിയിക്കും അതാ പറഞ്ഞ അതാ പറഞ്ഞ സി ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങൾ ഉണ്ടാവും ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം ആവശ്യപ്പെടാം അല്ല ഞാൻ അവരുടെ അടുത്ത് ഒരു സൂചനയാണ് ഞാൻ ഒന്ന് സംസാരിക്കട്ടെ ഞാനല്ലോ തീരുമാനമെടുക്കുന്നത് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കും പക്ഷെ അതിലേക്ക് പ്രചോദിപ്പിക്കും അതുപക്ഷെ സമരപ്രഖ്യാപനമല്ല അത് ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ് അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാനത് ചെയ്യണം പക്ഷെ ഇത് ഞാൻ ചെയ്യാൻ പാടില്ല ഈ സമരത്തിന്റെ ഭാഗം ഞാനല്ല ഞാൻ സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാൻ കേട്ടു അത് അതെത്തിക്കേണ്ടിടത്ത് എത്തിക്കും